ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെറുപയർ പരിപ്പ് കൊണ്ട് ഒരു പായസമാണ് തയ്യാറാക്കണത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അത് രണ്ടാം പാലിലാണ് ഇത് ചെറുപയർ പരിപ്പ് വേവിക്കുന്നത്. പിന്നെ ഇത് കുറച്ച് ശർക്കര വേണം. പിന്നെ ഫസ്റ്റ് പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എല്ലാം കഴിഞ്ഞ് ഇറക്കാൻ നേരത്താണ് ഈ ഫസ്റ്റ് പാൽ ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി വേണം. പിന്നെ നമുക്ക് വറുത്ത് കോരാൻ കുറച്ച് നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരി. എന്റെ അടുത്ത് ഇവിടെ ഇപ്പോൾ അണ്ടിപ്പരിപ്പ് ഇല്ല, ഞാൻ പക്ഷേ മുന്തിരിയിലാണ് വറുത്ത് കോരി ഇടുന്നത്. അപ്പോൾ നമുക്കിത് മുക്കാൽ വേവ് ആകുമ്പോൾ ശർക്കര ഇടണം, അല്ലെങ്കിൽ പരിപ്പ് നന്നായിട്ട് വെന്ത് അളിഞ്ഞു പോകും. അപ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഞാൻ ശർക്കര ഇടുന്നതാണ്. ഞാൻ ശർക്കര ഇവിടെ കഴുകി വെച്ചതാണ്. ശർക്കര ഇടുന്നത് ഏകദേശം മതിയാകുമെന്ന് വിചാരിക്കുന്നു മധുരം. നമുക്ക് ശർക്കര ഇവിടുന്ന് അലിയട്ടെ, കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ശർക്കര നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വേവിക്കുമ്പോൾ പരിപ്പ് വല്ലാണ്ട് വെന്ത് പോകും. ഏകദേശം കറക്റ്റാണ്. മധുരം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ലേശം ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ലേശം ഉപ്പ്, കുറച്ച് മതി. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ഫസ്റ്റ് പാലാണത്. ഫസ്റ്റ് പാലൊഴിച്ചാൽ കൂടുതൽ തിളക്കരുത്. ചുടനെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് അണ്ടി മുന്തിരി, ഞാനിവിടെ മുന്തിരി അണ്ടിയില്ല, മുന്തിരി മാത്രം ഞാൻ വറുത്ത് കോരിയിലിട്ടിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. നെയ്യിലാണ് വറുത്തത്. നമ്മുടെ ചെറുപയർ പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാം കറക്റ്റാണ്. വെള്ളവും വെള്ളം നമ്മൾ വെച്ചിട്ടില്ല. രണ്ടാം പാലും മൂന്നാം പാലിലാണിത് വേവിച്ചെടുത്തത്. പിന്നെ ഈ ചെറുപയർ ചെറുപയർ പരിപ്പിൻ്റെ ഈ വേവാണ് കറക്റ്റ് ആവേണ്ടത്. അപ്പോൾ എല്ലാം മധുരവും വേവും പാലും എല്ലാം കറക്റ്റാണ്. നമുക്ക് ഇത് സർവിങ് പാത്രത്തിൽ ഒഴിക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. നമ്മുടെ പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രഥമൻ.